ദയവ് ചെയ്ത് അനുമോളെ ഈ കരച്ചിലൊന്ന് നിർത്ത്, സഹിക്കാൻ പറ്റുന്നില്ല. ഇത് എന്തോന്നടേ ഇത്, കീ കൊടുത്ത് കരയുന്നാണ് കാണല്ലോ കിടന്ന് മോങ്ങുന്നത്. നോമിനേഷൻ ചെയ്യാനായിട്ട് ബിഗ് ബോസ് വിളിച്ചപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് പോയി കിടന്ന് മോങ്ങുന്നു. ഇത് എന്തോന്നടേ ഇത്, നിനക്കൊരു പരിധിയില്ലേ? നോമിനേഷൻ ചെയ്തിട്ട് പുറത്തിറങ്ങി വരാനുള്ളത് അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് എന്നെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ച് ബിഗ് ബോസ്, എന്നെ മറ്റതെന്ന് വിളിച്ച് എന്നെ മറിച്ചതെന്ന് വിളിച്ചുകൊണ്ട് അതിൻ്റെ അകത്തും നോമിനേഷൻ്റെ ആ ഒരു സന്ദർഭത്തിൽ പോലും കിടന്ന് മോങ്ങുന്ന അനുമോള്. ഇങ്ങനെ ഒരു വ്യക്തിയെ, ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ, കാരണം ഒരു കാര്യവും ഇല്ലാതെയും കാര്യമുണ്ടാവുമ്പോഴും ഇങ്ങനെ പൊടുന്നനെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ ബിഗ് ബോസ് ഹൗസിൽ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. എന്തൊരു സ്വഭാവമാണ് ഇത് അനുമോക്ക്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് തന്നെ ആ ഒരു നോമിനേഷൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു നോമിനേഷൻ കാണുന്നത്. കാരണം അതിൻ്റെ അകത്ത് വന്ന് നിന്ന് കരയുന്നു, എന്നെ അങ്ങനെ ചെയ്തു എന്നെ ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ട്. എൻ്റെ അനുമോളെ, ഈ കരച്ചിലും വെച്ചുകൊണ്ടാണ് 100 ദിവസം അതിൻ്റെ അകത്ത് നിൽക്കാൻ പോകുന്നതെങ്കിൽ ഒരു മെഗാ സീരിയൽ കരഞ്ഞു തീർക്കുന്ന കണക്കുള്ള ഒട്ടനേകം കണ്ണീര് അനുമോൾ അതിൻ്റെ അകത്ത് ഒഴുക്കേണ്ടി വരും. ഒരിക്കലും വറ്റാത്ത തരത്തിലുള്ള കണ്ണീരാണല്ലോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒരു എത്തും പിടിയും കിട്ടാത്ത രീതിയിലാണ് അനുമോൾ ഇങ്ങനെ കിടന്ന് മോങ്ങിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥ തന്നെ അനുമോളുടെ കാര്യം എന്ന് പറയുന്നത്.